ഗോപാൽസ്വാമിപേട്ടയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ റോഡിൽ കുറേ ആൾക്കാർ എന്താ പുല്ല് പോലെ എന്തോ ഇങ്ങനെ നേരത്തൊന്ന് കണ്ടിട്ടോ, അത് കണ്ടിട്ട് നിർത്തിയതാണ് കേട്ടോ. എന്താ സംഭവം എന്നറിയാൻ.
ഇതിലെന്തല്ലേ?
എന്താ ഉള്ളിക്ക് ഉള്ളി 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 കാലം.
മുതിര. ആ സൈഡാക്കട്ടെ. റോഡ് മേലെ നിറച്ച് പുല്ല. അപ്പൊ ഓലോട് ചോദിച്ചപ്പോ എന്തോ സംഭവം ഉണ്ട് അതില്. അപ്പൊ എന്താ ചോദിച്ചത്, മുതിര മുതിര ഇത് പുല്ലിങ്ങനെ നമ്മൾ നെല്ലൊക്കെ മെതിച്ചിട്ട് നെല്ല് മാറ്റില്ല, അതേപോലെ റോഡ് മേലെ ഇട്ടിട്ട് മെതച്ചിട്ട് മുതിര മാറ്റിയെടുക്കാം. ആ സാധനം നമ്മൾ പോയി നോക്കാം. മുതിര കണ്ടില്ലേ, അതാ ചാണകമാണിതാ, അതാണ് മുതിര. ഇതൊക്കെ ഒരു ചാക്ക് മുതിര ഇടണ എത്ര പുല്ല് വേണ്ടി വരും ഇതിലേ. ഇതിൻ്റെ ഉള്ളിൽ അതാണ് മുതിരൻ്റെ സാധനമാ. കണ്ടോ, അതാണ് മുതിര. കട്ടിയില്ലല്ലോ. ആ ഇതില്ലേ,
കേരള.
കേരള കേരള.
ഒരു സാമ്പാർ ಚೆನ್ನಾಗ್ತದ ಉಳ್ಳಿ ಕಂಟು.
ആ
ಸಾಂಬಾರು.
ആ ആ ആ മുതിര അവിടെ എത്തുന്നുണ്ട്.
മുതിര മുതിര.
ഇതൊരു 10 കിലോ കിട്ടണ എത്ര വേണോ അല്ലേ പുല്ല്? കുറേ വേണ്ടേ?
കൊറേ.
ആ ഇതൊക്കെ അല്ലേ? ആ ഇവിടെ ഉണ്ടാക്കുന്ന തന്നെ.
ആ.
അടിപൊളി മുതിര അതാ. ഇങ്ങനെ റോഡ് മേലിട്ടിട്ടാ മെതച്ചിട്ട് വണ്ടിയൊക്കെ പോയിട്ട് അത് തൊഴിഞ്ഞ റോഡ് മേലാവും. എന്നിട്ട് പുല്ല് പോലെ അങ്ങ് വാരിക്കാളൂ.
ಸರಿ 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 ಸರಿ, ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಸರಿ.
വണ്ടി ഇമക്കൂടി പോയാലേ ഈ ഗാഡി ഇതിൽ പോണ്ടേ? ഇത് മുകളിൽ കൂടെ എല്ലാ സൈഡിൽ കൂടെ പോകണല്ലേ?
പോണ്ടേ,
വണ്ടി മുകളിൽ കൂടെ പോയാലേ ഇത് ശരിയാവുള്ളൂ. പക്ഷെ വണ്ടിയൊക്കെ സൈഡ് ഇറക്കി പോവാ. ഇതാ സാധനം കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വണ്ടി ഇങ്ങനെ കയറി മറിയുന്നേരം ഇങ്ങനെ പൊട്ടി മുതിര ഇങ്ങനെ പുറത്തേക്ക് വരും. കണ്ടോ? പക്ഷെ നമ്മുടെ നാട്ടിൽ കറുപ്പ് നിറത്തിലാണല്ലോ മുതിര ഉണ്ടായാലും. ഇവിടെയൊക്കെ അതാ വെള്ള നിറ. അതായത് ഒരുപാട് ദൂരം അത് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. പോട്ടെ. അപ്പോൾ മുതിര കച്ചവടം കഴിഞ്ഞിട്ട് അന്നത്തെ ഇഷ്ടമാതിരി മുതിര വേണമെങ്കിൽ വന്നോളി, നമ്മളെ നാട്ടിലേക്കാട്ടും വരാം, അവിടെ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളെ ചമ്പാനായി നടക്കുന്ന ടീമാണ്. അപ്പോൾ റോഡ് നിറച്ച് മുതിര കച്ചവടാ, കണ്ടില്ലേ? ഒക്കെ മുതിര ഉണ്ടാക്കാനുള്ള. നമ്മളേതായാലും ഒന്ന് മെതച്ചു കൊടുക്കുക കാറ് കയറ്റിട്ട്, നമ്മളെ കൊണ്ടൊരു ഉപകാരം അല്ല പിന്നെ. ആ അതാ ഓലിതാ എടുക്കുന്നുണ്ട്. ഇതാ മേടിച്ചിട്ട് ഇനിയിപ്പോൾ അതിൽ നിന്ന് ക്ലിയർ ആക്കിയിട്ട് എടുത്ത് സെറ്റാക്കണം. അപ്പൊ മുതിരണ്ടും കണ്ടില്ലേ എന്തൊക്കെയാണല്ലേ കാണുന്നത്. ആയിക്കോട്ടെ, ഇനി ഏതായാലും നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോവാണ്. ഗോപാൽസ്വാമി പേട്ടക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ കൂടി ഉണ്ടെന്നാ പറഞ്ഞത്. അതൊന്ന് പോയിട്ട് നോക്കാം. മോളെ വെള്ളം പൊട്ടി. ഉമ്പാപ്പ ഉമ്പമ്പ ഉമ്പമ്പ ഉമ്പാപ്പാന്നായിപ്പോ ഉമ്പാപ്പാണല്ലോ കൊണ്ട് നടക്കുന്നത് കാണില്ല. ആ അത് ഇതാ തക്കാളി, തക്കാളിയാ
വിളിച്ച
ഉമ്പാ ഉമ്പാ ഉമ്പാ. ആ സ്ഥലം നോക്ക്, ഇതാണ് ആ സ്ഥലം.
കണ്ടോ, നമ്മൾ റീൽസിലും ഫോട്ടോസൊക്കെ ആയിട്ട് കാണുന്ന ഗോപാൽസ്വാമി പേട്ടക്കുള്ള റോഡിലുള്ള ലോങ് ആയിട്ടുള്ള റോഡ് കേട്ടോ.